കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വിപുലമായ ലോഗോസ് ക്വിസ് മത്സരത്തിന്റെ പേരിൽ വ്യാജ ആപ്പുണ്ടാക്കി പണം തട്ടാൻ തട്ടിപ്പുകാരുടെ ശ്രമം. വ്യാജ ആപ്പുകളിൽ രജിസ്റ്റർ ചെയ്യുകയോ പണം നൽകുകയോ ചെയ്യരുതെന്ന് കേരള കാത്തലിക് ബൈബിൾ സൊസൈറ്റി മുന്നറിയിപ്പ് നൽകി. കേരള കാത്തലിക് ബൈബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ക്വിസ് മത്സരമാണ് ലോഗോസ് ക്വിസ്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് ആളുകൾ പങ്കുചേരുന്ന മത്സരമാണിത്. എന്നാൽ ലോഗോസ് ക്വിസ് 2021 പരീക്ഷയ്ക്ക് ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാമെന്നും 100 രൂപ ഫീസടയ്ക്കാനും ആവശ്യപ്പെട്ടുകൊണ്ടാണ് മെസ്സേജുകളും വ്യാജ ആപ്പിന്റെ ലിങ്കും ആളുകൾക്ക് തട്ടിപ്പുകാർ അയച്ചു കൊടുക്കുന്നത്. അഖിലേഷ് കുമാർ ചൗധരി എന്ന ആളിന്റെ പേരിലാണ് ഈ ആപ്പ് പ്രചരിക്കുന്നതെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പ്രസ്തുത വ്യക്തിയുടെ UPI IDയിലേക്ക് ലോഗോസ് ക്വിസ് രജിസ്ട്രേഷന് പണം അയക്കുവാൻ ലിങ്കിൽ ആവശ്യപ്പെടുന്നുണ്ട്. തട്ടിപ്പ് വിശ്വസനീയമാക്കാൻ പേര്, ഇമെയിൽ അഡ്രസ്, വാട്സപ്പ് നമ്പർ, ജനനത്തീയതി, ഇടവകയുടെ പേര് തുടങ്ങിയ വിവരങ്ങൾ പൂരിപ്പിക്കുവാനും ലിങ്കിൽ ആവശ്യപ്പെടുന്നു. ഈ ആപ്പ് ബൈബിൾ കമ്മീഷന്റേതല്ലെന്നും Kerala Catholic Bible Society secretary Father Johnson Puthussery പ്രസ്താവനയിലൂടെ മുന്നറിയിപ്പ് നൽകുന്നു. 21ാമത് ആഗോള ലോഗോസ് ബൈബിൾ ക്വിസ് ഡിസംബർ 19 ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് കോവിഡ് പ്രോട്ടോകോൾ പ്രകാരം നടത്തുവാനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. മലയാളം, ഇംഗ്ലീഷ്, തമിഴ് എന്നീ ഭാഷകളിലായാണ് മത്സരം. ഇടവക തലങ്ങളിൽ നിന്ന് ലോഗോസ് ക്വിസിൽ രജിസ്റ്റർ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് പ്രയോജനപ്പെടുത്തണമെന്നും ഇത്തരം തട്ടിപ്പ് ആപ്പുകളിൽ രജിസ്റ്റർ ചെയ്ത് പണം നഷ്ടപ്പെടാതിരിക്കാൻ എല്ലാവരും ജാഗ്രത പാലിക്കണമെന്നും കേരള കാത്തലിക് ബൈബിൾ സൊസൈറ്റി പ്രസ്താവനയിലൂടെ അറിയിച്ചു.